മീൻ പിടിച്ചോണ്ട് വന്നതാണ്. ഏകദേശം എത്ര കിലോ ആണ്? പക്ഷേ
5-6 കിലോ ഉണ്ട്.
5-6 കിലോ ഉണ്ട്. 5-6 കിലോ മൊത്തം മനഞ്ഞിലാണ്. ഇന്നിവിടെ ഫുള്ള് മഴയായിരുന്നു. മഴയത്ത് നല്ല രീതിയിൽ വെള്ളം കലങ്ങി കിടക്കുമായിരുന്നു. കോഴിക്കോട്ടിലുമായിട്ട് പോയിട്ടാണ് തീറ്റയായിട്ടിട്ട കോഴിക്കോട്ടിലാണ്. കോഴിക്കോട്ടിൽ ഏറ് ചൂണ്ട, സാധാ ചൂണ്ടയ്ക്കകത്ത് ഒരു വെയിറ്റും ഇട്ട് കോഴിക്കോട്ടിൽ കൊടുത്തിട്ട മൊത്തം മീൻ. ആരും വന്നില്ല. വരട്ടെ, ആൾ വരട്ടെ വരട്ടെ. ലൈവിലാരും ഇല്ലയോ? രാത്രിയായതുകൊണ്ട് മീൻ പിടിക്കുന്ന എടുക്കാൻ പറ്റിയില്ല. വരട്ടെ, ആരും വരുന്നില്ലല്ലോ.
എത്ര പേരെ?
11 മണിയായി.
എത്ര പേരെ?
വരട്ടെ, ആരെങ്കിലുമൊക്കെ വരട്ടെ.
ആരുമില്ലേ?
4 പേര്, 4 പേര്, 4 പേര് ആൾക്കാർ വന്നു വന്നു. എടുക്കണം, ഓരോന്നായിട്ട് എടുക്ക. മീനെടുത്ത് കാണിക്കും.
കടടി മീനാ.
മനഞ്ഞില്ല നടിമീൻ ഇവിടെ ഇവിടെ മനഞ്ഞിലാണ്. ഇപ്പം നൈറ്റിൽ ഇപ്പം ലൈവായിട്ട് പിടിച്ചോണ്ടിരുന്നതാണ്.
ആ സൈസ്.
സൈസ് ഒരെണ്ണം കണ്ടോ? ഒരു സൈസ് ഉണ്ടോ? ലൈവ് ഇപ്പം പിടിച്ചോണ്ട് വന്നതേ ഉള്ളൂ.
ആ അടുത്തത്
അയ്യോ, അടുത്ത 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 സൈസ്. ഇത് മനഞ്ഞില. ഇപ്പം ജസ്റ്റ് പിടിച്ചോണ്ട് വന്നതാ. എല്ലാത്തിനും ജീവനുണ്ട്.
ഇവനാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം.
ഇനിയാണ് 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 ഏറ്റവും വലിയ സാധനം. ഏറ്റവും കുറഞ്ഞ ഒരു 2 കിലോയുടെ പുറത്തുണ്ട്. 2 കിലോ അല്ല.
താഴെ നിന്ന് അരയ്ക്ക് ഇറങ്ങുന്നു.
കണ്ടോ കണ്ടോ? ആ ഇതുണ്ടോ?
കൈ അങ്ങോട്ട് ഒതുങ്ങുന്നില്ല. അങ്ങോട്ട് ഒറ്റ കടി.
കടിച്ചോ?
അയ്യോ,
ഈ കണ്ടോ, കൈ കടിച്ചിട്ട്. അയ്യോ ഗൈസ്, നോക്കൂ നോക്ക്, ഇപ്പം കടിച്ചതാ.
ചോര വന്നു ഗൈസ്.
അയ്യോ, ഇങ്ങനെ കടിക്കൂടാ.
ഇത് മൊത്തം പല്ല് ഇതിൻ്റെ അണ്ണാക്കി കണ്ടില്ലേ?
കണ്ടോ ഗൈസ്, മനഞ്ഞില്ല എല്ലാം ലൈവ് ഇപ്പം പിടിച്ചോണ്ട് വന്ന. എല്ലാത്തിനും ജീവനുണ്ട്. സൗണ്ട് ഉണ്ടാക്കുന്നില്ലേ? നോക്കി അതിനെ ഇതിന്റെ പുറത്തോട്ടെ, എല്ലാത്തിനും ഓരോന്നിനും എടുത്ത് ഇതിന്റെ പുറത്തോട്ടെ. കുഞ്ഞിന്
2 3 4 5 6 7
ആ 3 4 5 6 7
8
8
9
9.
10.
അയ്യോ ഗൈസ്, നൈറ്റ് ഫിഷിങ്ങിന് കോഴിക്കുഴലിലിട്ട് ഏറ് ചൂണ്ടയിലിട്ട് കിട്ടിയ സാധനങ്ങളാണ്. എല്ലാത്തിനും ജീവനുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളമായി. ഞങ്ങളൊരു 8:30 ആകുമ്പോൾ അല്ലേ? 8:30 ആകുമ്പോൾ പോയതാ. ഒരു 10:30 വരെ ചൂണ്ടയിട്ടപ്പം കിട്ടിയതാ.
ഇപ്പൊ കടിച്ചതാ,
എന്നിട്ട് ഇപ്പം കടിച്ചിട്ടുണ്ടോ ആ നെടിമീൻ?
കിട്ടുന്നില്ല.
അയ്യോ, കണ്ടോ ഗൈസ്,
ഫസ്റ്റ് തീറ്റ കിട്ടിയത് ഇവനെ. ഇപ്പം ചത്തിട്ടില്ല.
കൊല്ലം സൈഡിൽ നെടുമീൻ എന്ന് പറയും, ഞങ്ങളിവിടെ നെടുമീൻ എന്ന് പറയും.
ആണോ? പല്ല് കണ്ടോ? പല്ല്
അയ്യോ
ഒന്നും ചത്തിട്ടില്ല.
ചത്തിട്ടില്ലല്ലേ? ഇതാണ് ഏറ്റവും വലിയ സൈസ്. അതിനകത്ത് പൊക്കി കാണിട്ടാ.
ആ ഒരു ചാക്കിനേക്കാളും നീളം.
ഇതുണ്ടോ ഈ ചാക്കിനെയൊക്കെ കണ്ടോ, ഇത്രയും സൈസുണ്ട്. എല്ലാത്തിനും ജീവനുണ്ട് കേട്ടോ.
ഇതാണ് അടുത്തത്.
അതിനെ നിന്നിട്ട് ആ എല്ലാത്തിനും അങ്ങനെ വയ്ക്കും.
ഇവൻ അടുത്തത്. ഇത് പക്ഷേ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട് കണ്ടോ.
അതെന്ത് പിന്നെ തങ്ങനെ വ്യത്യാസം?
ഇത് മറ്റേ ഇത് കല്ലിൻ്റെ അകത്ത് കിടക്കുന്ന
ഒരുമാതിരി പച്ച കളറല്ലേ?
ഇത് വെള്ളി ബ്ലാങ്ക് എന്ന് പറയും ഇതിന്. ബാക്കിയെല്ലാം അല്ലാത്തതാണ്. ഒരെണ്ണമുള്ളൂ വെള്ളി ബ്ലാങ്ക്. ഇതിന് വണ്ണം വെക്കത്തില്ല. ഇതിന് ഇത് വണ്ണം വ്യത്യാസം കണ്ടോ. ഇതിനേക്കാളും നീളം ഉണ്ടെങ്കിലും വണ്ണം കാണത്തില്ല ഇതിന്. ഇനി വണ്ണം വെക്കുന്ന സൈസാണ് മറ്റേതല്ല. ബാക്കിയെല്ലാം നരിൻ്റെ കുട്ടികളാണ്.
ഇതൊക്കെ ചേർത്തല്ലേ? മൂന്നെണ്ണം നല്ല സൈസ് അല്ലേ ഗൈസ്?
പോരെ.
ഒരെണ്ണം എങ്ങനെ പോലും ഒരു 5 കിലോയ്ക്ക് മേളിലുണ്ട് ഗൈസ്. അഞ്ചല്ലെങ്കിലേ ഉള്ളൂ, അഞ്ചല്ലെങ്കിലേ ഉള്ളൂ.
കയ്യൊക്കെ നോക്കി പശേ.
കോഴിക്കുടല് നമ്മുടെ അടുത്ത തോട്ടിൽ കോഴിക്കുടൽ ഏറ് ചൂണ്ടയ്ക്കകത്തിട്ട് പിടിച്ച മനഞ്ഞിലാണ്. നെടുമീനെന്ന് ഞങ്ങളിവിടെ കൊല്ലംകാരൊക്കെ പറയും നെടുമീനെന്ന്. അങ്ങോട്ടൊക്കെ കോട്ടയം ആ ഭാഗത്തൊക്കെ മനഞ്ഞിലെന്ന് പറയും. ഒരു രക്ഷയില്ലാത്ത സൈസാണ്. ഒരെണ്ണം എങ്ങനെ വന്നാലും ഒരു 2 കിലോ അടുപ്പിച്ചിട്ടുണ്ട്. 2 കിലോയ്ക്ക് മേളിലുണ്ടെങ്കിലേ ഉള്ളൂ. നാളെ എന്തായാലും നമ്മളിത് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഇതിൻ്റെ ഒരു ക്ലീനിങ് ഫുള്ള് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതും അതിൻ്റെ ഒരു വീഡിയോ എന്തുമല്ലേ നാളെ ഇടാം. കണ്ടോ, ഇതെല്ലാം മൊത്തത്തിൽ എത്ര എണ്ണം ഉണ്ടോ? ഒന്നുണ്ടോ?
10.
10 എണ്ണം അല്ലേ? 2 4. ലൈറ്റ് അടിച്ച്, ലൈറ്റ് ഒന്ന് അടിച്ചേ. ലൈറ്റ് അടിച്ച്, ലൈറ്റ് അടിച്ച്. കണ്ടോ, ഒന്ന് ഇത് ഡെഡ് ആയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈസ് ഉണ്ടോ? ഒരു രക്ഷയില്ല സൈസ്. നോക്ക്, നമ്മുടെ ഒരു കൈവണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, പല ആയുർവേദ ഗുണങ്ങളുള്ള മീനാണ്. മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. അയ്യോ, തിരിഞ്ഞാണിക്കാം, തിരിഞ്ഞാണിക്കാം. ഇവിടെ ഇവിടെ നിന്ന് ലൈറ്റ് അടിച്ചാണ്, ലൈറ്റ് അടിച്ചാൽ നോക്കി. ഇങ്ങോട്ട് ഇങ്ങോട്ട് മോന്തയുടെ ഭാഗത്ത്. ആ, അതിന്റെ മോന്ത പൊക്കി കാണിച്ച് കണ്ടോ? ഇവിടെ തലഭാഗം കണ്ടോ?
കയ്യിലൊന്നും പിടിച്ച് നിർത്താൻ പറ്റത്തില്ല കണ്ടോ,
ഈ കണ്ടോ, ഒരു കയ്യിലൊന്നും പിടിച്ചിട്ട് പോലും നിൽക്കുന്നില്ല കണ്ടോ?
എന്നിട്ടും കിടക്കുക.
അയ്യോ, ഒരു രക്ഷയില്ല ഗെയ്സ്. ഇപ്പം കിട്ടിയതാണ്, ലൈവാണ്. ഒരെണ്ണം ഡെഡ് ആയിട്ടില്ല. ഒക്കെ എല്ലാത്തിനും ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും ഏകദേശം എല്ലാത്തിനും ചെയ്യുന്നുണ്ട്. കാരണം അനങ്ങുന്നുണ്ട്, ചെകിളെടുത്ത് ശ്വാസം എടുക്കുന്നുണ്ടോ? കോഴിക്കുടൽ ബൈറ്റായിട്ടിട്ട് ഏറ് ചൂണ്ടയിലിട്ട് കിട്ടിയ മീനുകളാണ്. 10 എണ്ണത്തോളം ഉണ്ട്. നാളെ എന്തായാലും ഇവരെ കഴുകി വൃത്തിയാക്കി കുക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ഇത് നല്ലോണം വിളഞ്ഞുകൊണ്ട് കണ്ടോ? ഇതിൻ്റെ ആ സ്കിന്നൊക്കെ ഒരുമാതിരി നല്ല ഒരു പച്ച കളർ അല്ലേ? പക്ഷെ ഇതിൻ്റെ സ്കിന്ന് വേറെ. ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെ സ്കിന്ന്, ഇതിൻ്റെ സ്കിന്ന് ഇതുണ്ട്, ഇതിൻ്റെ സ്കിന്ന് പുള്ളിയുണ്ട് അല്ലേടാ? ഇത് പക്ഷെ പുള്ളി ഒട്ടുമില്ല അല്ലേ? ഇതിൻ്റെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇതിൻ്റെ ഉണ്ടോ നല്ല സ്കിന്നിന് ഒരുമാതിരി പച്ചയും മഞ്ഞയും കൂടെയുള്ള ഒരു കളറ്. ഇതിനും ഉണ്ടത്. ഇതിനുണ്ടോ? ഇതിനില്ല. എൻ്റെ പൊന്ന് ബ്രോ, പാമ്പൊന്നുമല്ല ബ്രോ, ഇത് മനഞ്ഞില്ല ബ്രോ, മീനാ ബ്രോ. പാമ്പെന്നിട്ട് ഗൈസ്, മഴ തുടങ്ങിയപ്പം നമ്മുടെ ഈ വേനൽ മഴയത്ത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയില്ല ഫിഷിങ്ങിൽ ഏറ്റവും നല്ല സമയം, ഈ മീനെ പിടിക്കാൻ ഏറ്റവും നല്ല സമയം രാത്രിയാണ്. രാത്രി അത് കലക്കവെള്ളമാണെങ്കിൽ കലക്കവെള്ളത്തിലാണ് നല്ലതുപോലെ അടിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കോഴിക്കോടല്ല.
ഇന്നലെ ഒരെണ്ണം കിട്ടിയായിരുന്നു.
ഇന്നലെ ഒരു 6 എണ്ണം കിട്ടിയായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാനിവിടെ ഇല്ലായിരുന്നു. ഇന്നലെ മഹേഷിന് 6 എണ്ണം കിട്ടിയായിരുന്നു. ഇന്നിപ്പം ദാണ്ട് 10 എണ്ണം ഉണ്ട്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന കോഴിക്കോടലിലാണ്. കോഴിക്കോടൽ കലക്കവെള്ളത്തിൽ നമ്മളൊരു ഈയം കെട്ടിയിട്ട് കോഴിക്കോടിൽ നല്ലോണം കോർത്ത് രാത്രി ഇടുമ്പോഴാണ് ഇത് കൊത്തുന്നത്. കൊത്തിയൊരൊറ്റ വലിയായിരിക്കും. അതുകൊണ്ട് ഈ വലിയ മീനൊക്കെ പിടിച്ചു കയറ്റുക അത് അത്ര ഈസി അല്ല.
കണ്ടോ ഗൈസ്, അത് ഡെഡ് ആയിട്ടില്ല കണ്ടോ. ഇപ്പോഴും ഇത് ഡെഡ് ആവാനും ഒത്തിരി സമയം എടുക്കും. ഇപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായി നമ്മൾ പിടിച്ചിട്ട്. ഇപ്പോഴും അതിന് നല്ല രീതി അത്യാവശ്യം ജീവനുണ്ട്. വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. അതേ ബ്രോ, ഈൽ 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 മത്സ്യം തന്നെ. നമ്മൾ മനഞ്ഞിൽ നെടുമീൻ എന്നൊക്കെ വിളിക്കുന്നത്. ഞങ്ങളുടെ കൊല്ലം ഭാഗത്ത് ഇതിനെ നെടുമീൻ എന്നാണ് വിളിക്കുന്നത്. കോട്ടയം അങ്ങോട്ടൊക്കെ ഇത് മനഞ്ഞിൽ എന്ന് വിളിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നാളെ ഇതിൻ്റെ ഒരു ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ കൂടി ഇടാം. ഇങ്ങനെയുള്ള നല്ല ഫിഷിങ്ങിൻ്റെയും അങ്ങനെയുള്ള പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. അവിടെ ഇതിൻ്റെ തലയെ കണ്ടോ, കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ പാമ്പാണെന്നേ പറയും. പലരും ഇത് പിടിച്ചു കയറിയിട്ട് പാമ്പാന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ ടീമുകളൊക്കെ ഉണ്ട്. Eel fish night ഫിഷിങ്ങിൽ ഇപ്പം കിട്ടിയതാണ്. Live video. ഏകദേശം ഒരു 5 കിലോയോളം, ഏറ്റവും കുറഞ്ഞത് 5 കിലോ എങ്കിലും കാണാം.
5 കിലോ പുറത്തുണ്ടെങ്കിലുള്ളൂ.
5 കിലോയ്ക്ക് പുറത്തുണ്ടെങ്കിലുള്ളൂ സത്യം ഗൈസ്. അപ്പോൾ ശരി ഗൈസ്, നാളെ നമുക്ക് കാണാം. നാളെ കൂടുതൽ വീഡിയോ ആയിട്ട് ഇതിൻ്റെ ക്ലീൻ ചെയ്യുന്നതൊക്കെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night guys.